യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ ദിവസങ്ങളിലൂടെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എഴുതി വച്ച് പ്രാർത്ഥിക്കുന്ന ചില നിയോഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കേവലം മനസ്സിൽ ഓർത്തു മാത്രമല്ല, ആ വിഷയത്തെ ദൈവസന്നദ്ധിയിൽ വിശ്വാസത്തോടെ എഴുതി വച്ച് പ്രാർത്ഥിക്കുകയാണ്. നിയോഗ പ്രാർത്ഥന തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണിന്ന്. ഇന്നർപ്പിക്കുന്ന വിശുദ്ധ ബലിയിൽ ഈ നിയോഗ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, പലതരത്തിലുള്ള സങ്കടങ്ങൾ അനുഭവിക്കുന്നവർ, ദുഃഖദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവർ, പലരും അങ്ങനെ പല നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേർ, ഒരുപാട് സങ്കടമുള്ള മനുഷ്യർ ഇന്ന് പ്രാർത്ഥനയോടെ എൻ്റെ മുമ്പിലുണ്ട്. ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം. കർത്താവെ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തലമുറകളെയും ശുശ്രൂഷകളെയും ആരോഗ്യത്തെയും വീടിരിക്കുന്ന സ്ഥലത്തെയും അതിൻ്റെ ഓരോ മുറികളെയും കയറി വരുന്ന വഴികളെയും വരുമാന മാർഗങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ഇങ്ങനെയൊരു പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ദൈവം നമുക്ക് അവസരം നൽകിയതിന് നമുക്ക് നന്ദി പറയാം. ഈ പ്രാർത്ഥനയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരത്ഭുത പ്രാർത്ഥനയായി നിയോഗ പ്രാർത്ഥനയെ മാറ്റിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനത്തെ അയച്ചു കൊടുക്കുന്നവർ, ഈ വചനം എഴുതി വച്ച് പ്രാർത്ഥിക്കുന്നവർ സകലരെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് വചനത്തിൻ്റെ ശക്തി എന്നിൽ നിറയണമേ. ഇന്ന് ദൈവത്തിൻ്റെ ശക്തി എനിക്ക് അനുഭവിക്കാൻ കഴിയണമേ. വചനം കേൾക്കുമ്പോൾ എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും ചിന്താമണ്ഡലങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. എഴുതി വച്ചിരിക്കുന്ന മൂന്ന് നിയോഗങ്ങൾ ഈ വചനഭാഗത്ത് കൊണ്ടുവരിക. സങ്കീർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങളാണ്. സങ്കീർത്തനം പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. ഇന്ന് നമ്മൾ ആ വചനത്തിലൂടെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ വചനം നമ്മുടെ ജീവിതത്തെ തൊടുന്ന സമയമാണ്. വചനം വായിക്കട്ടെ. അങ്ങ് എൻ്റെ ദീപം കൊളുത്തുന്നു, എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ അന്ധകാരത്തെ മാറ്റുന്നു. ദൈവം ദീപത്തെ കൊളുത്തുന്നു. എൻ്റെ ദീപം, എൻ്റെ ദീപമാണ് ദൈവത്തിൻ്റെ വചനം. ദൈവവചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്ക്, അതെൻ്റെ വഴികളിൽ പ്രകാശമാണ്. ദൈവമാണ് ഈ വചനങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദീപമായി, വിളക്കായി കൊളുത്തുന്നത്. ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്ന ആ സമയത്ത് ആ വചനത്തിൻ്റെ ദീപമാണ് നിങ്ങളിൽ കത്തുന്നത്. അത് നിങ്ങളിലുള്ള, നിങ്ങളുടെ ഭവനത്തിലുള്ള, നിങ്ങളുടെ ബന്ധങ്ങളിലുള്ള, ബുദ്ധിയിലുള്ള, ചിന്തയിലുള്ള ഇരുട്ടിനെ അകറ്റുന്നു. നമ്മുടെ ജീവിതത്തിൽ ചില ഇരുട്ടുകളുണ്ട്. ഇരുട്ട് മാറാൻ ഇരുട്ടേ പോ, ഇരുട്ടേ പോ എന്ന് പറഞ്ഞാൽ ഇരുട്ട് പോകില്ല. വെളിച്ചത്തിന് മാത്രമേ ഇരുട്ടിനെ കളയാൻ പറ്റുള്ളൂ. വെളിച്ചത്തിന് മാത്രമേ ഇരുട്ടിനെ ഓടിക്കാൻ പറ്റുള്ളൂ. വെളിച്ചത്തിന് മാത്രമേ ഇരുട്ടിനെ അകറ്റാൻ പറ്റുള്ളൂ. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ബോധ്യമുണ്ട്, ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഉയർച്ചയെ തടസ്സപ്പെടുത്തുന്ന, നല്ല ഭാവിയെ തടസ്സപ്പെടുത്തുന്ന, നല്ല സ്വപ്നങ്ങളെ തകർക്കുന്ന സകല ഇരുട്ടിൻ്റെ ശക്തികളെയും അകറ്റുന്ന ദീപമാണ് ദൈവത്തിൻ്റെ വചനം. ഈ വചനം ഇങ്ങനെ ഒരു ദീപമായി കൊളുത്തുമ്പോൾ ഇരുപത്തൊമ്പതാമത്തെ വാക്യം, അവിടുത്തെ സഹായത്തിൽ ഞാൻ സൈന്യനിരയെ ഭേദിക്കും. ഇങ്ങനെ കിട്ടുന്ന സഹായം കൊണ്ട്, ഈ വചന ദീപം എന്നിൽ കൊളുത്തുമ്പോൾ കത്തുമ്പോൾ കിട്ടുന്ന വെളിച്ചം കൊണ്ട്, സഹായം കൊണ്ട് സൈന്യനിരയെ ഞാൻ ഭേദിക്കും. പിന്നെയോ എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും. ഒരു ചെറിയ കുഴിയോ ഒരു ചെറിയ മതിലോ ചാടിക്കടക്കുമെന്നല്ല, കോട്ട എങ്ങനെ ചാടിക്കടക്കാൻ പറ്റുക? സൈന്യനിരയെ എങ്ങനെ ഭേദിക്കാൻ പറ്റുക? ദൈവത്തിൻ്റെ സഹായത്താൽ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ടാകാം, വലിയ പ്രയാസങ്ങളുണ്ടാകാം. സൈന്യനിര പോലെ, കോട്ട പോലെ വലിയ പ്രശ്നങ്ങളുടെ മതിലുകളാണ് മുമ്പിലുള്ളത്. ദൈവത്തിൻ്റെ സഹായം ഈ വചനത്തിലൂടെ കിട്ടുമ്പോൾ, ദൈവത്തിൻ്റെ വെളിച്ചം ഒരു ദീപമായി നിങ്ങളിൽ കത്തുമ്പോൾ, സൈന്യനിരയായിക്കോട്ടെ കോട്ടയായിക്കോട്ടെ, അതിനെ ഭേദിക്കാനും മറികടക്കാനും സ്വർഗത്തിലെ ദൈവം, മറികടക്കാനല്ല ചാടിക്കടക്കാൻ ദൈവം സഹായിക്കും. വിശ്വാസത്തോടെ ഈ വചനം ഒന്ന് ഏറ്റെടുത്തേ, വിശ്വാസത്തോടെ ഈ വചനം ഏറ്റെടുത്തേ. ഇങ്ങനെ പറഞ്ഞ ഈ വചനത്തെ, ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹത്തെ ഞാൻ സ്വീകരിക്കുന്നു. ഈ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ മുടങ്ങാതെ ഇത്ര ദിവസം പങ്കെടുത്തു, ഈ ദിവസം വരെ എനിക്ക് മുടങ്ങാതെ വചനം കേൾക്കാനും പങ്കെടുക്കാൻ പറ്റി. കർത്താവ്, ഈ വചനത്തിൻ്റെ, ഈ കേട്ട വചനങ്ങൾ മുഴുവൻ ഞാൻ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നു, വിശ്വാസത്തോടെ ഞാൻ കേൾക്കുന്നു.
വിശ്വാസത്തിൽ ആ വചനത്തിൻ്റെ ശക്തിയെ ഞാൻ സ്വീകരിക്കുന്നു, വിശ്വസിക്കുന്നു. പറ, എൻ്റെ ഭവനത്തിന് വേണ്ടി ഞാനത് വിശ്വസിക്കുന്നു, എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഞാനത് വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി ഞാനത് വിശ്വസിക്കുന്നു, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുവാൻ, വലിയ നിയോഗം അത് സാധിച്ചു, അതിൽ അത്ഭുതം നടക്കുന്നത് ഞാൻ വിശ്വസിച്ച് വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് വിശ്വസിക്കുന്നു. എഴുതി വെച്ച നിയോഗത്തിൽ അത്ഭുതം നടക്കുന്നുവെന്ന് വിശ്വാസത്തിൽ കാണാമോ? വിശ്വാസത്തിൽ അത് കാണുക. അത്ഭുതം നടക്കുന്നത് വിശ്വാസത്തിൽ കാണുക. ചിലപ്പോൾ എഴുതി വച്ച നിയോഗം വീടില്ലല്ലോ, പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ, വിവാഹം നടന്നിട്ടില്ലല്ലോ, കടവാണല്ലോ, ജപ്തിയാണല്ലോ, ഒന്നൊക്കെ ഓർത്തായിരിക്കും ഭാരപ്പെടുന്നേ. ആ വിഷയത്തെ എല്ലാം ഓർത്ത് പ്രാർത്ഥിച്ചേ. ആ വിഷയത്തിൻ്റെ മേലെല്ലാം ദൈവത്തിൻ്റെ അത്ഭുതം നടക്കുന്നത് വിശ്വസിച്ചേ. എന്നിട്ട് നിയോഗ പ്രാർത്ഥന ചൊല്ലുവാൻ നിയോഗ കൊന്തയുണ്ടെങ്കിൽ കൈകളിലെടുക്കാം. അതിൽ മുപ്പത്തിമൂന്ന് മുത്തുകളുണ്ട്. അതിൽ ഒരു മുത്ത് മാത്രം സെപ്പറേറ്റാണ്. ആ ഒരു മുത്തിൻ്റെ സ്ഥാനത്താണ് ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തെ പറയുക. എന്നിട്ട് ആ മുത്തിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ, ദൈവം ഇന്ന് കേട്ട വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇന്ന് യോഗ പ്രാർത്ഥന ചെല്ലുന്നു. മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ചെല്ലേണ്ടത്. പക്ഷെ മൂന്ന് പ്രാവശ്യം നമ്മളിവിടെ ചെല്ലും. ബാക്കി മുപ്പത് പ്രാവശ്യം നിങ്ങൾക്ക് സമയമുള്ള സമയത്ത് ഏറ്റവും ശ്രദ്ധയോടെ ചെല്ലുക. നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് കണ്ണുകളെ അടച്ച് സാധ്യമെങ്കിൽ ഒരു മനസ്സോടെ കുടുംബമായി ഒരുമിച്ചിരിക്കുന്നവർ, മക്കളെ കൂടി ഒരുമിച്ച് ചേർത്ത് പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾ ആർക്കൊക്കെ വചനം അയച്ചു കൊടുത്തു അവരെ എല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ ഒന്നാമത്തെ നിയോഗത്തെ അങ്ങയുടെ കരങ്ങളിൽ ഇപ്പോൾ സമർപ്പിക്കുന്നു. ഈ നിയോഗത്തെ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. രണ്ടാമത്തെ നിയോഗത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, ഈ രണ്ടാമത്തെ നിയോഗത്തെ ഇപ്പോൾ ഈ വചനത്തിലൂടെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. മൂന്നാമത്തെ നിയോഗത്തിൻ്റെ ആ ഒരു ആ കാര്യം ഓർത്ത്, എന്നിട്ട് ആ മൂന്ന് നിയോഗത്തിൻ്റെ മേലും നിങ്ങളുടെ കരങ്ങളൊന്ന് വെച്ച്, എന്നിട്ട് വിശ്വാസത്തിൽ പറ, ഇതിൽ ഞാൻ അത്ഭുതം നടക്കുന്നത് കാണുന്നു, ഇതിൽ ദൈവം ഇടപെടുന്നത് ഞാൻ കാണുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പറഞ്ഞ് പ്രാർത്ഥിച്ചേ. നസ്രായനായ യേശുവേ, എഴുതി സമർപ്പിച്ച ഈ മൂന്നാമത്തെ നിയോഗത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് കേട്ട വചനത്തിലൂടെ, ഇന്ന് കേട്ട വചനശക്തിയിലൂടെ എൻ്റെ നിയോഗത്തെ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ ദിവസം വരെ നമുക്ക് മുടങ്ങാതെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. നാളെയും ഒരു കാരണത്താലും ഈ ശുശ്രൂഷ മുടങ്ങാതിരിക്കട്ടെ. നാളെയും ഈ ശുശ്രൂഷ ഒത്തിരി പേര് ഈ വചനം കേൾക്കാനിടയാകട്ടെ. അറിയാത്ത പത്തു പേരെങ്കിലും ഈ വചനം കേൾക്കാനിടയാകട്ടെ. അറിയാത്ത പ നൂറ് പേരെങ്കിലും ഈ വചനം കേൾക്കാനിടയാകട്ടെ. വചനത്തിലൂടെ അനേകം വലിയ കാര്യങ്ങൾ സംഭവിക്കും. ഈശോയുടെ നല്ല ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നിയോഗ പ്രാർത്ഥനയിൽ താല്പര്യത്തോടെ പങ്കെടുക്കുന്ന നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. കുടുംബമായി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. നിയോഗങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിച്ച നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ഷെയർ ചെയ്ത് അനേകർക്ക് ഈ വചനത്തെ അയച്ചു കൊടുത്തവരുണ്ട്. അനേകർ ഈ വചനം കേൾക്കുന്നവരുണ്ട്. നിങ്ങൾ വചനത്തിൻ്റെ പങ്കുവയ്ക്കുന്നവരായി മാറിയിരിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ ശുശ്രൂഷകർ തന്നെയായി മാറിയിരിക്കുന്നു. കർത്താവ്, അങ്ങയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരണമേ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ സംരക്ഷണവും അനുഗ്രഹവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ ദിവസം വരെയും നിയോഗ പ്രാർത്ഥന മുടങ്ങാതെ പങ്കെടുത്ത സകലരെയും നന്ദിയോടെ ഓർക്കുന്നു. നാളെയും ഒരു കാരണത്താൽ ഈ പ്രാർത്ഥന മുടങ്ങാതിരിക്കട്ടെ. തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.